അങ്ങനെ ഈ ദേശത്തിന്റെ ഗ്രാമത്തിന്റെ വഴികളിലൂടെ നടന്നു പോവാണ്. M L A Xavier Chittilappilly കൂടെ നടക്കുന്നുണ്ട്. ഇവരടാ നമ്മള് ഈ പൂര വിളംബര ദിവസമുള്ള നടത്തം അതിപ്പോ ഒരു ശീലമാണല്ലോ നമ്മുടെ.
തീർച്ചയായിട്ടും നെയ്തലക്കാവ് ഭഗവതി നട തുറക്കാൻ വേണ്ടിയുള്ള ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരം നടക്കാറുണ്ട്.
ശരിക്ക് ഈ ഒരു നാടൊന്നാകെ ഈ ഒരു ദിവസം കാത്തു നിൽക്കുന്നത് കാണാൻ പറ്റും അല്ലേ?
അതെ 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 എല്ലാവരും ചേർന്ന് സന്തോഷത്തിന്റെ, അവിടെ മറ്റ് ഭേദചിന്തകളൊന്നുമില്ല. ഒരു മതനിരപേക്ഷതയുടെ പിന്നെ ഉത്സവമാണ് യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെ ഒരു സാംസ്കാരിക മുന്നേറ്റം കൂടിയാണ്.
അതെ,
സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനാണല്ലോ. അപ്പൊ നെയ്തലക്കാവ്, ചൂരക്കാട്ടുകാവ് രണ്ട് ഘടകപൂരങ്ങള് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
എല്ലാവരും ഒരു
വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഉത്രാളിക്കാവും അതുപോലെ തന്നെ മച്ചാട് തിരാണിക്കാവും ഒക്കെ അടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട പൂരാഘോഷങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരു വൈകാരികതയിൽ തന്നെയാണ് ഇപ്പോ നെയ്തലക്കാവ് ഭഗവതിയോടൊപ്പം നട തുറക്കാൻ വേണ്ടിയുള്ള യാത്ര കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലവും ആ രീതിയിൽ സഞ്ചരിച്ചിരുന്നു.
കാണുമ്പോഴേ നമുക്ക് ഈ വഴിയിൽ കാത്തു നിന്നവര് എല്ലാവരും ഇപ്പോ എല്ലാ മതക്കാരും ഉണ്ട് അതില്.
അതെ അതെ അവര് ഭഗവതി പിന്നെ പുറത്തേക്ക് എഴുന്നള്ളുകയാണല്ലോ. ഭഗവതിയെ പിന്നെ നേരിട്ട് തങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നു എന്ന നിലയിലുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള വിശ്വാസത്തിൽ.
തീർച്ചയായും മഴ എങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടോ?
ഇല്ല, മഴ ചെറിയ ചാറ്റലല്ലേ ഉള്ളോ, അത് പൂരത്തിന്റെ ആവേശത്തില്. ഏ അതെ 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 ഈ മഴ പെരുമഴയാകട്ടെ എന്നുള്ള ഭാവത്തിലാണ് ആളുകൾ നിൽക്കുന്നത്.
എല്ലാവരും ആഘോഷമാക്കുകയല്ലേ,
വെടിക്കെട്ടിന്റെ സമയത്ത് മാത്രം മാറി നിൽക്കണം, അത്രയേ ഉള്ളൂ.
ബാക്കി എന്തായാലും കുഴപ്പമില്ല.
പിന്നെ വെടിക്കെട്ടിന് തടസ്സം ഉണ്ടാവരുത്.
അതെ അതെ അതെ
പിന്നെ മറ്റേ ചെറിയ ചാറ്റലാണ് സാധാരണ പതിവുണ്ട്. കഴിഞ്ഞ തവണ പൂരത്തിന്റെ അന്ന് രാവിലെ ചാറ്റൽ മഴയുണ്ടായിരുന്നു.
അതെ
പിന്നീട് മഴ മാറി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പൊ അതൊരു ആവേശമാണ്. ലോകം മുഴുവൻ തൃശ്ശൂരിലേക്ക്, പിന്നെ തൃശ്ശൂരിലേക്ക് എന്ന് പറയുന്ന പോലെയാണ്.
എല്ലാ വഴികളും തൃശ്ശൂരിലേക്കാന്ന് പറയുന്നത് അല്ലേ?
പ്രത്യേകിച്ച് കേരള ആകെ.
ഇവരുടെ ശരിക്കും വ്യക്തിപരമായിട്ട് പൂരം ആസ്വദിക്കുമ്പോ ഏതിനാ കൂടുതൽ താല്പര്യം തോന്നാ? ഏത് പൂരത്തിന്റെ വാദ്യമേഷം ഘോഷങ്ങൾക്കാണോ? ആന
പ്രധാനമായിട്ട് പഞ്ചവാദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പഞ്ചവാദ്യം, അതുപോലെ തന്നെ ഇലചിത്രമേളം, പിന്നെ ഇത് രണ്ടും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്.
ആസ്വദിക്കാൻ പറ്റാറുണ്ടോ?
സ്വാഭാവിക ആസ്വദിക്കാൻ പറ്റാറുണ്ട്. ഇപ്പൊ മഠത്തിൽ വരവൊക്കെ തന്നെ നല്ല തിരക്കാണല്ലോ. അപ്പോ എങ്കിലും കുറച്ച് സമയമെങ്കിലും അത് കേൾക്കാൻ ശ്രമിക്കാറുണ്ട്.
അതെ അതെ.
അതൊരു ആവേശമാണ്, അതൊരു അതാണ് ലഹരി യഥാർത്ഥത്തിൽ.
ഇത്തവണ മന്ത്രിമാരൊക്കെ കൂടുതലായിട്ട് എല്ലാവരും തൃശ്ശൂർ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നൊരു
അല്ല, എല്ലാ തവണയും അങ്ങനെ കേന്ദ്രീകരിച്ച് തന്നെ നിൽക്കാറുണ്ട് മന്ത്രിമാരും ഗവൺമെന്റും സംവിധാനങ്ങളൊക്കെ. സ്വാഭാവികമായും റൂട്ടീനായി നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾ അങ്ങനെ നടന്നു പോകേണ്ടതാണ്.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടാവുമോ നാളെ? മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടാവുമോ?
അത് ഉറപ്പിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
എന്താണെങ്കിലും കഴിഞ്ഞ തവണത്തെ
കഴിഞ്ഞതിന്റെ മുന്നിലത്തെ തവണ മുഖ്യമന്ത്രി വന്നിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ. അല്ല, എല്ലാവരും പറയുന്നത് ഇത്തവണ റൗണ്ടിൽ നിന്ന് വെടിക്കെട്ട് കാണാൻ കഴിയും എന്നുള്ളൊരു ആശ്വാസമാണ് പലരും പങ്കുവെക്കുന്നത്.
അതെ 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 റൗണ്ടിൽ നിന്ന് വെടിക്കെട്ട് കാണാം. അത് ഇപ്പൊ ഇന്നലെ പിന്നെ സാമ്പിള് ഗംഭീരായല്ലോ.
അതെ അതെ അതെ
എല്ലാവരുടെയും ഒരു ശ്രദ്ധ പൂരം നടത്തിപ്പില്, പ്രത്യേകിച്ച് നമുക്കറിയാലോ നിയമങ്ങള് പിന്നെ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദവും പൂരാവേശവും നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ അതേപോലെ തന്നെ കാര്യങ്ങൾ നടക്കണം എന്ന നിലയിലുള്ള.
അതെ. അല്ല, ഇത് രാവിലെ കളക്ടർ പറഞ്ഞ കാര്യം, ഇതിനെ നല്ല പരിചയമുള്ള ആൾക്കാരെ നിയോഗിച്ചിരിക്കുന്നതാണ്.
അതെ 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 അതായത് ഇതിന്റെ ചടങ്ങുകള് സാധാരണ എങ്ങനെയാണ് നടന്നു വന്നിരുന്നത് തുടങ്ങിയ കാര്യങ്ങള് പിന്നെ സ്വാഭാവികമായിട്ടും നിയമവും ആചാരവും ഒപ്പം തന്നെ നടന്നു വന്നിരുന്ന സംവിധാനങ്ങളും അത് പിന്നെ അവധാനതയോട് കൂടിയിട്ട് കൂട്ടിയിണക്കാൻ പ്രാപ്തിയുള്ള ആളുകളുണ്ടാവുമ്പോ ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായി പൂരം കാണുന്നു എന്നുള്ളത് കൊണ്ട് പലതും സ്വാഭാവികമാണ് എന്ന് തോന്നും.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെ, അടുത്തത് എന്താണെന്ന് അറിയാൻ പറ്റും.
ആ അതെ, പലതും സ്വാഭാവികമാണ് എന്ന് മനസ്സിലാവും. പക്ഷെ അത് അസ്വാഭാവികമാണ് എന്ന് തോന്നിപ്പോയി കഴിഞ്ഞാൽ സ്വാഭാവികതയിൽ നിന്ന്
അവിടെ അവിടെ നിയമങ്ങളാവും, അവിടെ ബുദ്ധിമുട്ടാവും.
ആ വ്യത്യസ്തമായ സംഭവങ്ങളുണ്ടാവും. അത് ഒഴിവാക്കേണ്ടതാണ്, അത്രയേ ഉള്ളൂ.
എന്തായാലും നമുക്ക് എഴുന്നള്ളത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം. കാരണം അത്രമാത്രം നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ ഈ നാട്ടിലൊന്നാകെ കാത്തു നിൽക്കുകയാണ് ഭഗവതിയെ കാണാനും അതുപോലെ തന്നെ വഴിപാടുകൾ സമർപ്പിക്കാനും. ഒരു ദേശത്തിന്റെ ആഘോഷമാവുകയാണ്. നാട്ടിൻപുറത്തുനിന്ന് നോക്കൂ, ഒരു പണ്ടൊരു നാട്ടിട വഴിയായിരിക്കാം ഇത്, ഇപ്പൊ ചെറിയൊരു വഴിയാണ്. അതുവഴി ഭഗവതി വരുമ്പോ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരിങ്ങനെ കാത്തു നിന്ന് പ്രസാ വഴിപാടുകൾ നൽകുന്നു, അവലും പ്രസാദങ്ങളൊക്കെ നൈവേദ്യമൊക്കെ നൽകുന്നു, കുട്ടികളാണെങ്കിൽ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ വല്ലാത്തൊരു എന്താ ആവേശം, പൂരത്തിന്റെ ആവേശത്തിലേക്ക് അങ്ങനെ നടന്നു കയറുകയാണ് എന്ന് വേണം പറയാൻ. ഈ നെയ്തലക്കാവിന്റെ എഴുന്നള്ളത്ത് വരുമ്പോൾ നമുക്ക് കാണാം എറണാകുളം ശിവകുമാറിന്റെ തലയെടുപ്പ്, അത് കാണാൻ തന്നെയാണ് കുറെ ആൾക്കാർ ഇവിടെ കാത്തു നിൽക്കുന്നത്. കാരണം പിള്ളേർ വെച്ച് എണ്ണം പറഞ്ഞ തലയെടുപ്പുള്ള ആനകളൊന്നാണ് ശിവകുമാർ. ഈ അതുകൊണ്ട് തന്നെ ശിവകുമാറിന്റെ എഴുന്നള്ളത്തും അവന്റെ ആ തലയെടുപ്പൊക്കെ കാണുവാനും ആളുകൾ കാത്തു നിൽക്കുന്നു. ഈ ഇതിന്റെ ആവേശമൊക്കെ അപ്പുറത്താണ് നമ്മൾ റൗണ്ടിലേക്ക് എത്തുമ്പോഴുള്ള കാര്യം. അവിടെ ആ മേളം ആ പെരുക്കി കയറുമ്പോ ശരിക്ക് പൂരത്തിന്റെ ആവേശം മുഴുവൻ പൂര വിളംബര ദിവസം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്, കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. എന്നാണെങ്കിലും പൂരത്തിന്റെ വിളംബരത്തിനായി നെയ്തലക്കാവമ്മയുടെ എഴുന്നള്ളത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഗ്രാമവീഥികളിലൂടെ നെയ്തലക്കാവമ്മ പൂരനഗരിയിലേക്ക് എഴുന്നള്ളുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാണെങ്കിലും നോക്കടാ, എങ്ങനെയാണ് ഇത് നാലാം തവണയാണല്ലോ അല്ലേ ശിവകുമാരത്തവണ?
അതെ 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 ശിവനാന നട തുറപ്പിനായിട്ട് വന്നുകൊണ്ടിരിക്കുക.
എനിക്ക് പൂരത്തിന്റെ ഒരു ആ ഒരു ആവേശം മുഴുവൻ പൂര വിളംബര ദിവസം ഉള്ള അവസ്ഥയാണ് അല്ലേ? കുറച്ചു കാലങ്ങളെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് അങ്ങനെ തന്നെ. മൂന്ന് ദിവസമായി പൂരം
മൂന്ന് ദിവസമായി പൂരം. ഈ തെക്കോട്ടിറക്കത്തിന് സമാനമായ ആവേശമാണ് തെക്കേ നട തുറന്ന് പൂരവിളംബരം നടത്തുമ്പോഴുള്ളൊരു അല്ലേ?
നടത്തുമ്പോ അതിപ്പോ അങ്ങനെ ഇപ്പോ നല്ല അത് കാരണം ഫുള്ള് മൂന്ന് ദിവസം പൂരായി മാറി.
അതെ, അത് ശിവന്റെ ആരാധകരും കുറെ ഉണ്ടല്ലോ.
ആ അങ്ങനെ അല്ല, മൊത്തത്തില് അതൊരു എല്ലാരും ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ.
അതെ അതെ
thrissur pooram എന്ന് പറയുമ്പോ തന്നെ അതൊരു പ്രത്യേകതയല്ലേ.
അതെ
അപ്പൊ അതുകൊണ്ട് അത് എല്ലാ പൂരമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും എല്ലാരും ഏറ്റെടുത്തു, ഒരേപോലെ കാണണം.
ഒരേപോലെ
അതിൽ പിന്നെ ആനന്നില്ല, എല്ലാവരും.
ശിവകുമാർ തടം പറ്റുന്ന എവിടുന്ന തവണ ആരുടെ?
ഇത് പാറമേക്കാവിന് പകൽപൂരത്തിന്റെ ആ പകൽപൂരത്തിന്റെ തിടമ്പേറ്റി ഉപചാരം ചൊല്ലല് ശിവനാന.
പകൽപൂരത്തിന് ആ പകൽപൂരത്തിന് ആ ശിവനാണ്
ആ ഇനിയിപ്പോ നാളെ നെയ്തലക്കാവ് ഭഗവതിനെ പൂര അവിടെ കൊണ്ടുവരുന്നതും ശിവനാണ്.
ശിവൻ തന്നെയാണ്.
ആ.
അതാണ്. എന്താണെങ്കിലും പൂരത്തിന്റെ ആവശ്യത്തിലേക്ക് നമ്മളിങ്ങനെ നടന്നു കയറുകയാണ്. ഇപ്പോ നമ്മൾ പ്രധാനപ്പെട്ട പാതയിലേക്ക് കടക്കുകയാണ്. ഇവിടെയും ദാ ആളുകളൊക്കെ കാണാം. ആനയ്ക്ക് സമർപ്പിക്കാനായിട്ട് പഴമൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെയാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ. ആനയുടെ വയറ് നിറയ്ക്കുന്ന ആനയ്ക്ക് പ്രിയപ്പെട്ട വിഭവങ്ങളൊക്കെ കൊടുത്ത് ആന ആസ്വദിച്ച് ഇതാണ് ഈ ഒരു എഴുന്നള്ളത്തിന്റെ പൂരവിളംബരത്തിന്റെ വരവിന്റെ കാഴ്ചകളാണ് ഈ നമ്മളിപ്പോ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ ഇങ്ങനെ ദേശം തൂടെ ഘോഷയാത്രയായി വന്നുകൊണ്ടിരിക്കുകയാണ് വടക്കുന്നാഥ സന്നിധിയിലേക്ക്. വടക്കുന്നാഥ സന്നിധിയിൽ നിന്ന് ഇപ്പോൾ നമുക്കൊപ്പം ജി ശ്രീജിത്ത് കൂടി ചേരുകയാണ്. അനുമോദ്, ഞാൻ മടങ്ങിയെത്താം. ശ്രീജിത്ത്, അവിടെ തെക്കേ ഗോപുര നട തുറക്കാൻ കാത്തിരിക്കുകയായിരിക്കും അല്ലേ പൂരപ്രേമികളും ഭക്തജനങ്ങളും?
ആ, തീർച്ചയായും ആര്യ, തെക്കേ ഗോപുര നട ഈ പൂരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് വിളംബരം മുതൽ തെക്കോട്ടിറക്കം തുടങ്ങി ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട ചടങ്ങുകളുടെയും പ്രധാന വേദിയായി മാറുന്ന തെക്കേ ഗോപുര നട. ആ ഗോപുര നട ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷവും പൂവുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചുകൊണ്ട് ഒരുങ്ങി ഒരുങ്ങുകയാണ് ഈ നട. എന്തായാലും ഈ അനുമോദനൊപ്പമാണ് നെയ്തലക്കാവിലമ്മ വരുന്ന ആ വരവ്, അത് ഇവിടേക്ക് എത്തണം. അതിനുശേഷമാണ് ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകൾ പൂർത്തിയായ ശേഷമാണ് ഈ നട തുറക്കുന്ന, ഈ നട തള്ളി തുറക്കുന്ന ആ ചടങ്ങ് ഉള്ളത്. അതോടുകൂടിയാണ് പൂരം ഇവിടെ തുടങ്ങുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും വലിയ ആവേശം. ഈ ഇപ്പോൾ നേരത്തെ സംസാരിച്ച ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ മൂന്ന് ദിവസത്തേക്കായി പൂരം. സാധാരണ ഒരു ദിവസം മാത്രം നിൽക്കുന്ന പൂരം അതിങ്ങനെ ഈ പ്രാദേശിക ഈ പകൽപൂരമൊക്കെ ചേർന്നുകൊണ്ട് മൂന്ന് ദിവസത്തേക്ക് അങ്ങ് വ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തെക്കേ ഗോപുര നട തുറക്കുന്ന പരിപാടി അടക്കം, അത് ആ ഒരു ചടങ്ങടക്കം വളരെ പ്രധാനപ്പെട്ടതായി മാറുകയാണ്. ഇവിടെ ഈ ഗ്രൗണ്ട്.